നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് സായിയുടെ നെക്സ ഷോറൂമിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം മാരുതി സുസുക്കി വാഹനങ്ങൾ വിറ്റഴിക്കുന്ന നമ്പർ 1 ഷോറൂമാണ് സായി സർവീസ്. ഞങ്ങൾക്ക് മുംബൈ, പൂനെ, കോൽഹാപൂർ, ഗോവ, കേരള, തെലങ്കാന എന്നിവിടങ്ങളിൽ ബ്രാഞ്ചസുകളുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാരുതിയുടെ ഹോട്ട് സെല്ലിംഗ് പ്രോഡക്റ്റായ ഗ്രാൻഡ് വിറ്റാരെ പറ്റിയാണ്. ഗ്രാൻഡ് വിറ്റാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ XUV കാറ്റഗറിയിൽ മോസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റായ നമുക്ക് 2 ലക്ഷം യൂണിറ്റാണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാര 23 മന്ത്സിനുള്ളിൽ 2 ലക്ഷം രൂപ യൂണിറ്റാണ് നമ്മൾ സെല്ല് ചെയ്തിരിക്കുന്നത് ഗ്രാൻഡ് വിറ്റാര. ഗ്രാൻഡ് വിറ്റാരെ പറ്റി പറയുകയാണെങ്കിൽ Nextra LED DRLs with turn indicators, അതുപോലെ തന്നെ സുസുക്കിയുടെ ലോഗോ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്ക് നെക്സ്ട്ര LED grills വരുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 210 mm നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. Projector head lamp, LED projector head lamp വരുന്നുണ്ട്. സൈഡ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയെ കൊണ്ടുവന്നിട്ടുണ്ട്. Auto foldable ORVM with turn indicators ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കീലെസ് എൻട്രി ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. സൈഡ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് electric adjustable mirror, electric foldable mirror, 4 door power windows, ഇതിൻ്റെ എല്ലാം കൺട്രോൾസ് നമുക്ക് ഡയർ സൈഡിൻ്റെ ഡോർ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഗ്രാൻഡ് വിറ്റാര. അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ ആയതുകൊണ്ട് തന്നെ ഡ്യുവൽ ടോൺ ടച്ചിങ്ങും അതുപോലെ തന്നെ ലെതർ ടച്ചും ഗ്രാൻഡ് വിറ്റാര എന്ന ഈ ഒരു മോഡലിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സൈഡ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്കുണ്ട്. അതുപോലെ തന്നെ ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ആണ് നമുക്ക് വരുന്നത്. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് cruise control, voice command, steering mounted controls, tilt and telescopic adjustable, ഇതെല്ലാം നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ 9 ഇഞ്ചിൻ്റെ പ്രോ പ്ലസ് ഇൻഫോർടൈൻമെൻറ്റ്, മാരുതിയുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് അത് ഗ്രാൻഡ് വിറ്റാരയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 40+ മാരുതി സുസുക്കി കണക്ട് ഫീച്ചറും നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ automatic AC, sliding armrest with cup holder, drive mode, EV mode, അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കൺട്രോൾസും നമ്മൾ ഈ ഒരു പാനലിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. Driver side seat height adjustment ഈ ഒരു വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 360 degree camera, panoramic sunroof, നമുക്ക് ഗ്ലാസ് വൈസർ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ഗ്രാൻഡ് വിറ്റാര എന്ന മോഡലിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
Rear wireless charging, USB charger, aux cable, traction controller, ഇതിൻ്റെ എല്ലാം കൺട്രോൾസ് നമ്മുടെ ഈ ഒരു ഇൻറ്റീരിയറിൽ തന്നെ ഗ്രാൻഡ് വിറ്റാരയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ റിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 5 സീറ്റിൻ്റെയും head rest manual adjustable, rear AC vent with charger port കാര്യങ്ങൾ നമുക്ക് റിയറിൽ തന്നെ ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. നമുക്ക് റിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോമ്പിനേഷൻ നമുക്ക് high mounted stop lamp with defogger, wiper, washer കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബൂട്ട് സ്പേസ്, വളരെ വിശാലമായ ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ അവൈലബിൾ ആണ്. വിത്ത് ബൂട്ട് ലാമ്പ് വരുന്നുണ്ട്. 60/40 സ്പ്ലിറ്റപ്പ് സീറ്റും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ ബൂട്ട് സ്പേസ് കൂട്ടാനായിട്ട് നമുക്ക് 60/40 സ്പ്ലിറ്റപ്പ് സീറ്റും കൂടി മാരുതി ഈ ഒരു മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഗ്രാൻഡ് വിറ്റാര ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാര എന്ന് എഴുതിയ ഒരു ലോഗോയും നമ്മൾ ഈ ഒരു മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ കോമ്പിനേഷൻ ലാമ്പ് വിത്ത് മാരുതിയുടെ സുസുക്കിയുടെ ഒരു ലോഗോയും നമ്മൾ ഈ ഒരു മോഡലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജി വാഹനമാണ്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനിലും ഇലക്ട്രിക് മോട്ടറിലുമാണ് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. 115 PS പവറാണ് ഈ ഒരു വാഹനം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 27.97 മൈലേജാണ് സർട്ടിഫൈഡ് നമുക്ക് വരുന്നത്. നമുക്കിനി ഗ്രാൻഡ് വിറ്റാരയുടെ പ്രൈസിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ 9,99,000 രൂപ വരെ വിവിധ മോഡലുകൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാര അവൈലബിൾ ആണ്. ഓണം ഓഫറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 1,28,000 രൂപ വരെ ഓഫറുകളും അതുകൂടാതെ 5 വർഷത്തെ വാറണ്ടിയും ലഭ്യമാണ്. അതുകൂടാതെ മാരുതിയുടെ നെക്സ വാഹനങ്ങളായ ഫ്രോൺസ്, ബലേനോ, ഇഗ്നിസിനും മാരുതി ഓണം ഓഫറുകൾ നൽകുന്നു. ഫ്രോൺസിന് 93,000 രൂപ വരെയും ബലേനോയ്ക്ക് 68,000 രൂപ വരെയും ഇഗ്നിസിന് 77,100 രൂപ വരെയും ഓഫറുകൾ മാരുതി കൊടുക്കുന്നു. അതുപോലെ തന്നെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ 20 ഗ്രാം ഗോൾഡ് കോയിൻ വരെ മാരുതിയുടെ കസ്റ്റമേഴ്സിന് സ്വന്തമാക്കാവുന്നതാണ്.